കോട്ടയം പാറമ്പുഴയെയും ഏറ്റുമാനൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മൈലപ്പള്ളിക്കടവ് തൂക്കുപാലം പുനരുദ്ധീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പണി കഴിപ്പിച്ച പാലം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. ടൂറിസം സാധ്യതയുള്ള ഈ പ്രദേശത്ത് നിരവധി ആളുകളാണ് എത്തുന്നത്. പാലത്തിന്റെ ശോചനീയാവസ്ഥ മൂലം അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് നന്നാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ പണി കഴിപ്പിച്ച പാലം അറ്റകുറ്റപ്പണികൾ ഇല്ലാത്തതിനാൽ തകർന്ന അവസ്ഥയിലാണ്. വിജയപുരം ഗ്രാമപഞ്ചായത്തിനാണ് പാലത്തിന്റെ ഉടമസ്ഥാവകാശം. എന്നാൽ ഇതുവരെയായി പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുവാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം. ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് മീനച്ചിലാറിന് കുറുകെ തൂക്കുപാലം നിർമ്മിച്ചത്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഈ പ്രദേശം കാണാൻ ധാരാളം പേർ എത്തുന്നുണ്ട്. ഇരുമ്പ് തൂക്കുപാലത്തിന്റെ കൈവരികളും മറ്റും തകർന്ന അവസ്ഥയിലാണ്. ദിനംപ്രതി ധാരാളം പേർ പാലത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അഞ്ചു വർഷം മുമ്പ് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പണിക്ക് ആവശ്യമായ വരികയെന്ന് നിർമ്മാതാക്കളായ കെൽ പറഞ്ഞിരുന്നു. എന്നാൽ എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് അനുവദിച്ചത്. ഇതേ തുടർന്ന് പണികൾ നടത്താൻ കഴിഞ്ഞില്ല എന്നും പൊതുപ്രവർത്തകനായ രാധാകൃഷ്ണൻ പറയുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുടക്കി, അതായത് എം എൽ എയുടെ ഫണ്ട് പൂർണ്ണമായി ഉപയോഗിച്ചിട്ടാണ് ഈ നടപ്പാലം ഇവിടെ പൂർത്തീകരിച്ചത്, ഈ തൂക്കുപാലം പൂർത്തീകരിച്ചത്. ഈ തൂക്കുപാലത്തിന് അന്ന് റിവർ മാനേജ്മെൻറ്റ് വഴി ഈ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ ഇത് കെല്ലാണ് ഇത് പണിതത്, കെല്ലിനെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചത്. അന്ന് കെല്ല് ഇത് പണിയുമ്പോൾ ഒരു പ്രത്യേക കാര്യം ഇവിടെ ഓർമ്മിപ്പിച്ചിരുന്നു. വർഷാവർഷം ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തിയില്ലെങ്കിൽ അപകടം ഉണ്ടാകും. എല്ലാ വർഷവും ഇതിൻ്റെ നട്ടും ബോൾട്ടും മുറുക്കളും അതേപോലെ പോയ സാധനങ്ങളെല്ലാം മാറ്റലും അതേപോലെ പെയിൻറ്റിങ് അടക്കമുള്ള കാര്യങ്ങൾ അവർ കുറേ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അത് ചെയ്യേണ്ടതാണ്, അത് ചെയ്യും എന്നുള്ളതായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ നിർ നിർഭാഗ്യവശാൽ ഈ പാലത്തിൻ്റെ പണി കഴിച്ചിട്ട് ഏതാണ്ട് നാല് വർഷത്തോളം അനാഥമായി ഈ പാലം നിലനിന്നു. കാരണം ഇതിന് ഒരു ഉത്തരവാദിത്തക്കാരില്ലായിരുന്നു, ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അത് എം എൽ എയുടെ ശ്രദ്ധക്കുറവാകാം, അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാകാം. എന്നിരുന്നാലും ഞങ്ങളിവിടെ നാട്ടുകാരെന്നുള്ള നില ശക്തമായി ഇതിനെ പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പ്രക്ഷോഭം നടത്തുന്ന തരത്തിലേക്ക് ഞങ്ങൾ വന്നിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കുമില്ല എന്ന് മനസ്സിലായത്. പിന്നെ നമ്മൾ കളക്ടറെ കണ്ടു, ഗവൺമെൻറ്റിലേക്ക് കത്തയച്ചു. അങ്ങനെ നിരന്തരമായി ഇതിൻ്റെ പുറകെ നടന്നതിൻ്റെ ഫലമായി അത് വിജയപുരം ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചു. അപ്പോൾ അന്ന് മുതൽ വിജയപുരം ഗ്രാമപഞ്ചായത്താണ് ഇതിൻ്റെ അതോറിറ്റി. പക്ഷെ നമുക്കിവിടെ ഉള്ള പ്രശ്നം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിജയപുരം പഞ്ചായത്തിനൊരു മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഒരു ടൂറിസം സാധ്യത വരെ ഇതിന് ഈ പാലത്തിനുണ്ട്. ഇവിടെ ഈ ജനങ്ങൾ മുഴുവൻ, ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ, ഏതാണ്ട് നൂറുകണക്കിന് ജനങ്ങളാണ് അക്കരെ ഇക്കരെ കടന്നു പോകുന്നത്. രണ്ട് പിന്നെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതായതുകൊണ്ട് ഏറ്റുമാനൂരും വിജയപുരവുമായിട്ടുള്ള ബന്ധമായതുകൊണ്ട് ഒത്തിരി ആൾ, അനവധി ആളുകൾ ഇതുവഴി കടന്നു പോകുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഒരു പ്രശ്നം, ഈ പാലം വളരെ അപകടത്തിലാണ്. ഇതിൻ്റെ രണ്ട് ബാറുകൾ ഒടിഞ്ഞിരിക്കുക. ഇതൊക്കെ അന്ന് കെല്ല് പറഞ്ഞിരുന്നു ഇത് ചെയ്യണമെന്ന്. ഈ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് യാതൊരു കുഴപ്പമില്ല. കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ കെല്ലുകാരെ ഇവിടെ വിളിച്ചു വരുത്തി ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്ന് ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അവർ പറഞ്ഞത് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇതിന് അന്ന് മുടക്കും മുടക്ക് വരും എന്നാണ് പറഞ്ഞത്. വീണ്ടും അത് പഴയതിലേക്ക് വീണ്ടും പോയി. കാരണം അന്ന് അഞ്ച് ലക്ഷം രൂപയാണ് പിന്നെ എം എൽ എ ഫണ്ടിൽ നിന്നും ഇതിന് വകയിരുത്തിയത്. തികഞ്ഞില്ല. വീണ്ടും അത് ലാപ്സായിപ്പോയി, മറ്റ് ഇതിലേക്ക് മാറിപ്പോയി. പക്ഷേ ഇവിടുത്തെ പരാധീനത തീരുന്നില്ല. ഇവിടെ ദൈനംദിനം ഇഷ്ടം പോലെ ജനങ്ങൾ വരികയും പോവുകയും ഇത് ഒരു ടൂറിസത്തിൻ്റെ ഒരു രീതിയിലേക്ക് കടക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ അപകടം കണ്ടില്ല എന്നാണ് അധികാരികൾ നടിക്കുന്നത്. നമുക്കറിയാം, വിജയപുരം പഞ്ചായത്തിനെ പല പ്രാവശ്യം ഞങ്ങൾ ഇത് ഇതിനെ സമീപിച്ചു. എത്രയും വേഗം ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യണം, ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യണം, ആ കേടായ നട്ടും ബോൾട്ടും മാറ്റണം, ആ ബാറ് രണ്ട് ബാറ് ഒടിഞ്ഞിരിപ്പുണ്ട്, അത് മാറ്റണം. ഇല്ല വൻ അപകടം ഉണ്ടാവും. കാരണം എപ്പോഴും ഇവിടെ ഒരു പത്തും ഇരുപതും പേരാണ് ഈ ഇതിലേക്ക് കയറി ഇങ്ങനെ നടന്നു പോകുന്നത്. അതുപോലെ ഫോട്ടോ എടുക്കാനും മറ്റും ഈ സിനിമാ ഷൂട്ട് പോലെയുള്ള ചെറിയ ചെറിയ ഷൂട്ടുകൾ, കല്യാണത്തിൻ്റെ ആളുകൾ, ഇവരെല്ലാം ഇവിടെ വന്ന് നല്ല പ്രകൃതി സൗന്ദര്യമാണ്. ഒരു മൂന്ന് മണിക്ക് ശേഷം നല്ല സൗന്ദര്യമാണ്. അപ്പോൾ അതുപോലെ ആസ്വദിക്കാൻ ഒത്തിരി ആളുകൾ വരികയും ഇത്ര ഇത്രത്തോളം അതിനെ ഉപകാരപ്രദമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു പ്ലേസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പോക്കും നിലപാടും.
പാലം നന്നാക്കിയാൽ ഈ പ്രദേശത്ത് ടൂറിസം വികസിക്കുകയും ചെയ്യും. വിവാഹ ഫോട്ടോഷൂട്ടുകൾ, സിനിമാ ചിത്രീകരണം എന്നിവ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയെങ്കിലും അനാസ്ഥ കൈവെടിഞ്ഞ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭം ആരംഭിക്കാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. News desk, you talk.